നേരത്തെ പ്രഖ്യാപിച്ച ജൂൺ പതിനാലിൻ്റെ പത്ത് ദിവസം മുമ്പ് ഇലക്ഷൻ റിസൾട്ട് വരുന്ന അതേ ദിവസമാണ് ഡിക്ലെയർ ചെയ്യുന്നത്.
തീർച്ചയായും
അപ്പോൾ ഇത് മുങ്ങിപ്പോകണം എന്ന കൃത്യമായ പ്ലാനിങ് അതിനകത്ത് അതെ ബലപ്പെടുത്തുന്ന രൂപത്തിൽ തന്നെയുള്ളത്.
സംശയങ്ങളെ ബലപ്പെടുത്തും വിധമാണ് റിസൾട്ടിന്റെ പബ്ലിക്കേഷൻ വന്നത്.
എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, വളരെ വലിയൊരു ക്രൂരത നടക്കുന്നുണ്ട്.
അതിപ്പോൾ രണ്ട് പ്രാവശ്യമായില്ലേ, ഇനി കഴിയും. കുട്ടികൾ പറയണത് അത് ഞാൻ ഇനി വിട്ട് വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല, ഞാനത് കിട്ടിയിട്ട് അതിന് പുളിച്ചുമ്മ കയറ്റാൻ കുറച്ച് ആൾക്കാർ വേറുണ്ട് താനും.
അതെ അതെ.
നേരെ എതിരുണ്ട്. കുട്ടികൾ ക്ഷീണിച്ചിട്ട് ഇതുകൊണ്ട് പ്രയാസപ്പെട്ടിട്ട് ഇനി ഞാൻ എഴുതണം, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോൾ അത് ശരി, ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഇത്രയും കാശ് ചിലവാക്കിയിട്ട് അത് ഇനി ഒരു പ്രാവശ്യം കൂടി എഴുതാം. നിങ്ങൾ നിർബന്ധിച്ച് എന്ത് ചെയ്യുക?
ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള എൻട്രൻസ് എക്സാമിനേഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൽ തന്നെ ഏറ്റവും ഓൾ ഇന്ത്യ ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്ന നീറ്റ് എന്ന് പറയുന്ന നമ്മുടെ പരീക്ഷ സംബന്ധിച്ച ഒരു വിവാദം നിലനിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അറ്റൻഡ് ചെയ്ത ഒരു പരീക്ഷയുടെ അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന നിലക്കുള്ള തെളിവുകൾ ഉന്നയിച്ചുകൊണ്ടുള്ള വ്യക്തമായ സൂചനകൾ നൽകി പല കോണുകളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സംവിധാനത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ കാണുന്നത്?
ഈ നീറ്റ് എക്സാമിനെ കുറിച്ചും അതുപോലെ N T A national testing ഏജൻസിയെക്കുറിച്ചും ഈ അത് രൂപീകരിച്ചത് ഈ എക്സാം നടക്കുന്ന കാലത്തൊക്കെ ഇതുപോലെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള വിവാദങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ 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 തീർച്ചയായും.
അപ്പോൾ ഇത് കൂടുതൽ എന്താ സുതാര്യം അല്ലെങ്കിൽ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി, മാൽ പ്രാക്ടീസ് ഇല്ലാതാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവന്നിരുന്ന പല കാര്യങ്ങളുണ്ട്.
അതെ അതെ
അതിൽ കുട്ടികളെ പറ്റ തുണി അഴിപ്പിച്ചില്ല ഇട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അതുവരെ എത്തിക്കുന്ന രൂപത്തിലുള്ള.
അതെ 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 അതെ
അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് ഇത് കുറ്റമറ്റതാക്കാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായും.
പക്ഷേ വേറൊരു ഭാഗത്ത് നമ്മളിപ്പോൾ ഇത് കൃത്യമായിട്ട് നമുക്ക് ഈ ഈ ഒരു നിലവിലുള്ള വിവാദം കണ്ടറിയാം, അത് വെറൊരു സ്കാമല്ല.
അതെ അതെ
വളരെ കൃത്യമായിട്ട് ചിലർ ആസൂത്രിതമായി ചെയ്ത ഇത് തന്നെയാണ്, ഇതൊരു സംശയമില്ല.
അതെ അതെ
കാരണം ഇവിടെ ഒരു ഒരു അറുപത്തിയേഴ് പേർക്ക് ഫുൾ മാർക്ക് കിട്ടുമെന്നാണ് ഈ എക്സാമിൻ്റെ സ്വഭാവമൊക്കെ നമുക്കറിയാവുന്നതാണ്.
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കഴിഞ്ഞ വർഷം രണ്ടു പേർക്ക് മാത്രമാണ് ഫുൾ മാർക്ക് കിട്ടിയത്.
അതിൽ പതിനേഴ് ആ അതിൽ പതിനേഴ് പേര് എഴുതി തന്നെ നേടിയെന്ന് പറയുന്നു.
അതെ അതെ അതെ
ബാക്കി വരുന്ന അൻപത് പേര് ആ ആ അത് അവർക്ക് ഗ്രേസ് മാർക്ക്
നാൽപ്പത്തിനാല് പേർക്ക്. അതെ അതെ അവർക്ക് ഗ്രേസ് അവർക്ക് അതെ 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 അതെ
അല്ല, മൊത്തത്തിൽ ഇത് വെച്ചാൽ അടിസ്ഥാനത്തിലും കൂടെയാണ് എന്ത് ചെയ്യുന്നത് ഇതാവുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ദുരൂഹത എന്ന് പറയുന്നത് ഒന്നാമത് പറഞ്ഞെന്ന് വെച്ചാൽ ഈ എങ്ങനെ ഗ്രേസ് മാർക്ക് കിട്ടിയെന്ന് നോക്കുന്നതിനുള്ള ഉത്തരം എന്താണ്? ഈ കുറച്ച് കുട്ടികൾ പരാതി, അതായത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കുട്ടികൾ പരാതി എന്ത് ചെയ്തു നൽകി, അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് സമയം കിട്ടിയില്ല എന്നുള്ള പരാതി.
അതെ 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 തീർച്ചയായും. അതെ അതെ
അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഒരു കോടതി വിധിയുടെ രണ്ടായിരത്തി പതിനെട്ടിലൊരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, ഇവർക്ക് ഗ്രേസ് മാർക്ക് അവിടെ എന്നുള്ളതാണ്.
അതെ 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 അതെ
ഒന്നാമത്തെ വിഷയം എന്തല്ല, ഈ കോടതി വിധി നീറ്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
അതെ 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 ക്ലാറ്റുമായി ബന്ധപ്പെട്ടത്.
അത് ക്ലാ ക്ലാറ്റുമായി ബന്ധപ്പെട്ടൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സ്വാഭാവികമായി ചിലപ്പോൾ സംഭവിക്കാവുന്ന ചില ഡിലേകൾ, ടൈം ലോസസ് ഒക്കെ ഉണ്ട്.
അതെ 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 അതെ
ഇതുമായി ബന്ധപ്പെട്ട് അന്ന് കോടതി നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തൊരു വിധിയാണ്.
അതെ അതെ
ഇതിവിടെ ഈ ഓഫ്ലൈൻ നടക്കുന്ന പെൻ ആൻഡ് പെൻസിൽ വെച്ച് നടത്തുന്ന ഇതിനകത്ത് എന്ത് ചെയ്യുന്നു, കൊണ്ടുവന്നിട്ട് അവർ അപ്ലൈ ചെയ്തു.
അതെ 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 കൊണ്ടുവന്നു.
അത് വളരെ ബോധപൂർവം ചതിക്കുകയാണെന്ന് യാതൊരു സംശയമില്ല.
അതെ അതെ
രണ്ടെന്താ വെച്ചാൽ ഇതിൽ തന്നെ ഈ ഒരു തമാശ എന്താ വെച്ചാൽ ഇതിലൊരിക്കലും കിട്ടാത്ത മാർക്കാണ് എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പതൊക്കെ.
അതെ അതെ
അപ്പോൾ ഇത് സംശയത്തിനിടയായി വന്നപ്പോഴെന്താണ്, ഇത് ഈ ഗ്രേസ് മാർക്ക് കൊടുത്തുകൊണ്ടാണെന്ന് പറഞ്ഞ് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ
എന്തായാലും ഒരു ഇത് ഈ കോമ്പൻസേറ്ററി മാർക്ക് നമുക്കൊക്കെ അറിയാം, എല്ലാ സെൻറ്ററുകളിലും ചെറിയ തോതിലെങ്കിലും എന്ത് ചെയ്യും, പരാതികൾ ഉണ്ടാവും, ഡിലേ വരാം, ചിലപ്പോൾ സെൻറ്റർ ഹെഡിൻ്റെ അല്ലെങ്കിൽ ഇൻവിജിലേറ്റേഴ്സിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട്.
അതെ അതെ തീർച്ചയായും. അതെ അതെ
അപ്പം ഞാൻ ഈ നീറ്റിൻ്റെ സെൻറ്റർ ഹെഡായിട്ട് ഇരുന്നിട്ടുണ്ട്. നമുക്കറിയാം അവിടെ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്ര ഒരു പ്രശ്നമുണ്ടായാൽ ഒരിക്കലും ഈ ചീഫ് ഇൻവിജിലേറ്റർ ഇത് അഡ്മിറ്റ് ചെയ്യാനോ റിപ്പോർട്ട് ചെയ്യാനോ ശ്രമിക്കൂല.
അതെ അതെ
കാരണം അത് ഒന്നുകിൽ ആ നടക്കുന്ന സെൻറ്ററിന് വലിയ പ്രശ്നങ്ങളുണ്ട്,
പ്രശ്നമാവും,
തീർച്ചയായും അവരുടെ ഒരു പോരായ്മയായിട്ടാണല്ലോ അത് വരുന്നത്.
രണ്ട് പോരായ്മയാണ്,
എല്ലാവർക്കും പ്രശ്നമാവും.
അതെ
അല്ലെങ്കിൽ ചീഫ് ഇൻവിജിലേറ്ററെ സംബന്ധിച്ചോളം അവരുടെ പോരായ്മയാണ്.
അതെ
അപ്പോൾ ഇത് സാധാരണ ഒരു മൂടി വെക്കുകയും മറക്കുകയും. ഇവിടെ ഈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കുട്ടികളും ഹരിയാനയിൽ തന്നെ ആറ് സെൻറ്റർ എന്നുള്ളതാണ്. ഈ ആറ് സെൻറ്ററുകളിൽപ്പെട്ട ഒരു സെൻറ്ററിൽ നിന്ന് തന്നെയാണ് വഴിക്ക് വഴിയായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ആറ് കുട്ടികൾക്ക് എഴുപത്തി മാർക്ക് കിട്ടിയിട്ടുള്ളത്.
ആറ് പേർക്ക് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടി.
അപ്പോൾ ഇതൊന്നും പൊട്ടന്മാരല്ലാത്ത എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. മാത്രമല്ല, പത്ത് ദിവസം മുൻപ്, നേരത്തെ പ്രഖ്യാപിച്ച ജൂൺ പതിനാലിൻ്റെ പത്ത് ദിവസം മുമ്പ് ഇലക്ഷൻ റിസൾട്ട് വരുന്ന അതേ ദിവസമാണ് ഇത് പിന്നെ ഡിക്ലെയർ ചെയ്യുന്നത്.
തീർച്ചയായും. അതെ അതെ
അപ്പോൾ ഇത് മുങ്ങിപ്പോകണം എന്ന കൃത്യമായ പ്ലാനിങ് അതിനകത്ത് അതെ ബലപ്പെടുത്തുന്ന രൂപത്തിൽ തന്നെയുള്ളത്.
സംശയങ്ങളെ ബലപ്പെടുത്തും വിധമാണ് റിസൾട്ടിന്റെ പബ്ലിക്കേഷൻ വന്നത്.
എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഇതിൽ വളരെ വലിയൊരു ക്രൂരത നടക്കുന്നുണ്ട്, വലിയൊരു ക്രൂരത. കാരണം ഈ പറയുന്ന കുട്ടികൾ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ആസ്വാദ്യകരമായ ഒരു പ്രായം കൃത്യമായ ലക്ഷ്യബോധത്തോടെ ഹോമിക്കുകയാണ് ചെയ്യുന്നത് ഒരു ഭാഗത്ത്.
തീർച്ചയായും. അതെ അതെ
എന്നിട്ട് അങ്ങനത്തെ കുട്ടികളോടാണ് ഈ ചതി ചെയ്യുന്നത്. രണ്ടാമത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇരുപത്തിനാല് ലക്ഷത്തോളം കുട്ടികൾ എഴുതുന്നതാണ്.
അതെ
നമുക്കറിയാം ഇതൊരു പത്തോ ഇരുപതോ ശതമാനം കുട്ടികൾ ഒരു പക്ഷേ ഒരു സെൻറ്ററിലൊന്ന് പോയി ട്രെയിനിങ് എടുക്കാതെ എഴുതുന്നവരുണ്ടാവും.
അതെ അതെ
ബാക്കി മുഴുവൻ കുട്ടികളും ഒന്നുകിൽ ഫസ്റ്റ് ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് മറ്റേ സെൻറ്ററുകളിലായിരിക്കാം, അതല്ലെങ്കിൽ റിപ്പീറ്റേഴ്സ് ആയിരിക്കും.
അതെ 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 റിപ്പീറ്റ്. അതെ
ഈ ഒരു കുട്ടിയെ സംബന്ധിച്ചോളം ഇപ്പോൾ സാധാരണ ഏറ്റവും ചുരുങ്ങിയ ഒരു സെൻറ്ററിലാണെങ്കിൽ ഒരു ഒരു ലക്ഷം റുപ്യ, അത് കുറച്ചുകൂടെ മേജർ സെൻറ്ററാണെങ്കിൽ നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ പോവാം.
അതെ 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 തീർച്ചയായും.
ഒരു രണ്ട് ലക്ഷം രൂപ കണക്കാക്കി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം കോടി ഈ രാജ്യത്തെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അഞ്ച് ലക്ഷം കോടി രൂപ ചെലവഴിച്ചിട്ട് ആണ് ഈ കുട്ടികളിത് പഠനകത്ത് ചെയ്തിട്ടുള്ളത്.
അതെ
ഇത്രയും സംഖ്യയാണ് കേവലം ചിലരുടെ ദുഷ്ടലാക്കിൻ്റെ പേരിൽ നഷ്ടപ്പെടുന്നത്. ഒന്ന്. രണ്ട്, ഈ കുട്ടികളെ സംബന്ധിച്ചോളം ആത്മവിശ്വാസം പോയി.
അതെ
അടുത്തൊരു വർഷം ഇവർ ഇതിനെ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്നതായിരിക്കും നമുക്ക് കാര്യമൊന്നുമില്ല, ഇത് എവിടെയെങ്കിലുമൊക്കെ ചെയ്യുന്നു.
അതെ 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 അതെ
എങ്ങനെയാണ് ഇത് വീണ്ടെടുക്കാൻ കഴിയുക?
തീർച്ചയായും.
ഇത് ഇതെന്തായാലും ശരി, ഇവിടെയുള്ള ഭരണകൂടത്തിൻ്റെ സെൻട്രലൈസേഷൻ പോളിസിയുടെ കൂടെ ഭാഗമാണ്. ഇതെല്ലാം എന്ത് ചെയ്തു? നേരത്തെ കേരളത്തിന് ഹീമോക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാം നിർത്തിയിട്ട് എല്ലാം കൂടെ ഒരു ഒരു ഇതിൻ്റെ അടിയിലേക്ക് കൊണ്ടുവരാൻ ചെയ്ത്.
അതെ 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 തീർച്ചയായും. അതെ
ഇപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ് ഇതിനെ എതിർക്കുകയും ഒരു കമ്മിറ്റി വെച്ച് ഇത് പഠിച്ച് ഇതിൻ്റെ ലൂപ്പ് ഹോൾസ് എല്ലാം, അത് അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു, കണ്ണൻ, മറന്നുപോയി, ഒരു ഒരു ജസ്റ്റിസിനെ, റിട്ടയർഡ് ചീഫ് ജസ്റ്റിസിനെ വെച്ചുകൊണ്ട് അവർ ഒരു കമ്മിറ്റിയെ വെച്ച് പഠിച്ചിരുന്നു.
അതെ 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 അതെ
അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ അവർ റിപ്പോർട്ട് അവർ സമർപ്പിക്കുകയും പ്രസിഡന്റ് മുമ്പിൽ എന്ത് ചെയ്യും കിടക്കുന്നുണ്ട്. അതിനകത്തൊരു അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് ഇതെന്തുകൊണ്ട് നമ്മുടെ സോഷ്യൽ ജസ്റ്റിസിന് എതിരാണെന്നുള്ളത്, എന്തുകൊണ്ടിത് പാവപ്പെട്ടവർക്കെതിരാണെന്നുള്ളത്.
അതെ അതെ അതെ
ഈ രണ്ടും ഇതിനകത്ത് വളരെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്.
അതിനെ ബലപ്പെടുത്തും വിധമാണ് ഈ ഒരു വിമർശനങ്ങൾ വരുന്നത്.
ആ ബലപ്പെടുന്നത് അതെ അതെ. അതുകൊണ്ട് തന്നെ വെച്ചാൽ ഇതിൽ മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ മൗനം വെടിയേണ്ടത് ബി ജെ പി ആണ് ആദ്യമായിട്ട്. കാരണം അവർക്കാണ് ഉത്തരവാദിത്തമുള്ളത്.
അതെ
അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അതോറിറ്റികളെ സംബന്ധിച്ചോളം അതിൻ്റെ സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ട കൃത്യമായിട്ടുള്ള ചില മോണിറ്ററിങ് സിസ്റ്റംസ് ഇല്ലെങ്കിൽ ഇത് ഇതിലെല്ലാം നടക്കും നമുക്കറിയില്ല.
തീർച്ചയായും. അതെ അതെ
ഇതിപ്പോൾ പുറത്തു വന്നത് ഇങ്ങനെ ചില കൃത്യമായ ചില തെളിവുകൾ വന്നുകൊണ്ടാണ്.
തീർച്ചയായും. അതെ
പക്ഷേ അത്തരത്തിലുള്ള പല ടെസ്റ്റിംഗ് ഏജൻസികളും ഇന്ത്യയിലുണ്ട്.
അതെ
അവരുടെയൊക്കെ സുതാര്യത ഇതിന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെ എല്ലാം തകർച്ചയിലേക്കത് നയിക്കും.
അതെ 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 അതെ
മാഷ് പറഞ്ഞപ്പോൾ ഇത് വളരെ വൈകാരികമായ വിഷയം. കാരണം ഒന്നാമത് ഈ കുട്ടികളുടെ എഫർട്ട് പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
തീർച്ചയായും. അതെ അതെ അതെ
അതായത് ആ കുട്ടികൾക്ക് ഒരു കല്യാണമല്ല, സൽക്കാരല്ല, വീട്ടിലവരും ആരും മരിച്ചാൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല.
അതെ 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 അതെ
അങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു കുട്ടി ഇതിനൊരുങ്ങുകയാണ്, എന്നിട്ടിങ്ങനെ സംഭവിക്കുന്നു, ഇങ്ങനെ ചതിക്കപ്പെടുന്നു എന്നുള്ളൊരു ഫീലിംഗ് കുട്ടികൾക്ക് വരുന്നതോടുകൂടി ഉണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായും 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 തീർച്ചയായും. അതാണ് ഏറ്റവും മർമ്മം.
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്, കേരളത്തിൽ നിന്ന് വിശിഷ്യ പ്രത്യേകിച്ച് മൊത്തത്തിൽ ഇന്ത്യയിൽ നിന്ന് കുട്ടികൾ പഠനാവശ്യാർത്ഥം വിദേശത്തേക്ക് പോകുന്നു.
അതെ അതെ വിദേശത്തേക്ക് പോകുന്നുണ്ട്. അതെ
പഠനാവശ്യാർത്ഥമല്ല, പിന്നെ അവിടെ താമസിക്കുന്നു, തിരിച്ചു വരുന്നില്ല.
അതെ
ഈ ഒരു പ്രശ്നം ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഈ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിലും മത്സര പരീക്ഷകളിലും ആവർത്തിക്കുകയാണ് എങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് വേഗത വർദ്ധിക്കല്ലേ ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളെ കാണാ കാണാതെ പോയാൽ ഉണ്ടാകുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ
പിന്നെ മറ്റൊന്ന്, ഇപ്പം നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുക ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇവിടെ ശരിക്കും ഇതെന്ത് ചെയ്യേണ്ടതുണ്ട്, മാധ്യമങ്ങൾ ഈ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവരണം.
അതെ അതെ
ഇപ്പോൾ നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങളെടുത്ത് പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് ചാനലുകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഈ നീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിന് എത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
തീർച്ചയായും. അതെ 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 അതെ
ശരിക്ക് പിന്നെ പി എ പിന്നെ തെരഞ്ഞെടുപ്പും ഈ പിന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങും അതൊക്കെ മണിക്കൂറുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 തീർച്ചയായും.
പറഞ്ഞ തന്നെ പറഞ്ഞ് പറഞ്ഞ തന്നെ പറഞ്ഞ് അതിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ആ സന്ദർഭത്തിൽ ഈ അധികാരത്തിലുള്ള, അധികാരത്തിൽ ഇനി വരുന്ന ആ അധികാരികളുടെ മുമ്പിലേക്ക് എടുത്തു വെക്കേണ്ട ജീവൽ പ്രശ്നത്തിൽപ്പെട്ടതാണെന്ത്, ഈ യങ് ജനറേഷൻ്റെ പ്രശ്നമാണിത്.
തീർച്ചയായും തീർച്ചയായും.
ആ പ്രശ്നത്തെ ഉയർത്തിക്കൊണ്ടുവരാനും അത് രാജ്യത്തെ മൊത്തം ജനങ്ങളിലുള്ളൊരു ഒരു വിഷയമാക്കി എടുത്തു കൊണ്ടുവരാനും മാധ്യമങ്ങൾക്ക് സാധിക്കണില്ല.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ഈ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ അതെ
അതുപോലെ തന്നെ പ്രതിപക്ഷം പ്രതിപക്ഷം ഇന്ത്യ മുന്നണി ഇതൊരു മുഖ്യ അജണ്ടയാക്കും എന്ന് ഇന്നലെ എവിടെയോ ഒന്ന് കണ്ടു.
അതെ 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 അതെ
പക്ഷെ അത് നല്ലൊരു പിന്നെ ശുഭസൂചനയാണ്.
തീർച്ചയായും.
അങ്ങനെയാണ് ഇന്ത്യ മുന്നണിക്കും വിജയം ഉണ്ടാകുക.
അതെ അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ ഈ പത്തിരുപത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലിയുടെയും കൂട്ടണം, അതുപോലെ തന്നെ ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ കൂട്ടണം.
അതെ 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 അതെ
ഇവരുടെയൊക്കെ വികാരത്തെ നെഞ്ചേറ്റാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, പ്രതിപക്ഷം ആക്ട് ചെയ്യേണ്ടത്.
അതെ അതെ
ഇങ്ങനത്തെ ജീവൽ പ്രശ്നങ്ങൾ എടുത്തുകൊണ്ട് രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളത്.
അതെ
ഒന്ന്, ഇതൊരു പൊളിറ്റിക്കൽ ടൂളാക്കി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന് ഇതിൻ്റെ കുറ്റവാളികളെ ശിക്ഷിക്കപ്പെടുകയും ഇതിനി കുട്ടികളുടെ വിശ്വാസ്യത തിരിച്ചെടുക്കാൻ പറ്റുന്ന മെക്കാനിസത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം.
അതെ അതെ തീർച്ചയായും. അതെ അതെ
അതിനാവശ്യമായ ചർച്ചകൾ ഇവിടെ മാധ്യമങ്ങൾ എന്ത് ചെയ്യണം, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം.
അതെ അതെ
ഒരു കാര്യം കൂടിയും പറയാനുള്ളത് എന്താ വെച്ചാൽ, കുട്ടികളോടാണ്, ഈ നീറ്റ് പരീക്ഷ എഴുതുന്ന അതിൽ എക്സർസൈസ് ചെയ്യുന്ന കുടുംബങ്ങളോട്.
അതെ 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 അതെ
ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില കുട്ടികൾ, നല്ലൊരു വിഭാഗം കുട്ടികൾ സ്വയം കാലിബറുള്ള അതിന് പഠിക്കാനും കാര്യങ്ങളുള്ള കഴിവുള്ള കുട്ടികളുണ്ട്. അവർക്കൊരു കോച്ചിങ്ങും കാര്യം കിട്ടിയാൽ പോകണേ.
തീർച്ചയായും
പക്ഷേ നല്ലൊരു വിഭാഗം കുട്ടികൾ ഒന്നുകിൽ കുട്ടികളുടെ അമിതമായ വാശി, അതായത് കുട്ടിക്ക് അതിന് കഴിയണില്ല, അവൻ്റെ സാമ്പത്തിക സ്ഥിതി അതിനനുവദിക്കണില്ല, അവൻ്റെ രക്ഷിതാവ് ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് ഒരുപാട് പിന്നെ കടബാധ്യതകൾ വരുത്തിയിട്ടാണ് റിപ്പീറ്റിന് പല പ്രാവശ്യമായിട്ട് എന്ത് ചെയ്യണത്, വിട്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. അതെ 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 അതെ
അപ്പോൾ കുടുംബം തളർന്നു കിടക്കുകയാണ്.
തീർച്ചയായും.
ഇനി ഇനി എഴുതണ്ട, ഇനി കഴിയില്ല, അതിപ്പോൾ രണ്ട് പ്രാവശ്യമായില്ല, ഇനി കഴിയില്ല.
അതെ
പക്ഷെ കുട്ടികൾ പറയണത് അത് ഞാൻ ഇനി വിട്ടു വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല, ഞാനത് കിട്ടിയിട്ട് അതിന് പുളിച്ചുമ്മ കയറ്റാൻ കുറച്ച് ആൾക്കാർ വേറുണ്ട് താനും.
തീർച്ചയായും. അതെ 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 അതെ
ഒരു ഭാഗം. വേറെ നേരെ എതിരുണ്ട്, കുട്ടികൾ ക്ഷീണിച്ചിട്ട് ഇതുകൊണ്ട് പ്രയാസപ്പെട്ടിട്ട് ഇനി ഞാൻ എഴുതണം, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾ ചൂടാകുക.
അതെ
അത് ശരി, ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഇത്രയും കാശ് ചിലവാക്കിയിട്ട് അത് ഇനി ഒരു പ്രാവശ്യം കൂടി എഴുതണം, നിങ്ങൾ നിർബന്ധിച്ച് എന്ത് ചെയ്യുക, അവരെ കൊണ്ട് എഴുതിപ്പിക്കുക.
അതെ അതെ
ഈ രണ്ട് വാശിയും ഈ രംഗത്ത് അനാരോഗ്യകരമായ പ്രവണതകൾ വിളിച്ചു വരുത്തും, വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും.
അതെ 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 അതെ
ഇതിന് കഴിയുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, പരിശീലിപ്പിക്കുക, അവർ മുന്നോട്ട് പോവുക.
തീർച്ചയായും.
അതല്ലാതെ തച്ച് പഴുപ്പിച്ച് തൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മറ്റൊരു കോണ്ടെക്സ്റ്റിൽ ഇതിനെടുത്ത് ഇനിയിപ്പോൾ വിവാഹ രംഗത്തും മറ്റ് കമ്പോള മേഖലയിലൊക്കെ നിൽക്കണമെങ്കിൽ ഇതൊക്കെ വേണമെന്നുള്ള അങ്ങനത്തെ ഒരു പോർഷൻ ഇത് അവതരിപ്പിക്കുന്ന രൂപമുണ്ടല്ലോ, അത് കേരളത്തിലുള്ള ആളുകൾ പ്രത്യേകിച്ച് ഇത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇനി വേറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യത.
യെസ്. തീർച്ചയായും.
ഒപ്പൊരു കാര്യം വെച്ചാൽ ഒരിക്കലും ഇത് ഈ ആധുനിക കാഴ്ചപ്പാടോടെ കാണുന്ന രാജ്യങ്ങളിലൊന്നും ഇത്തരത്തിലുള്ളൊരു അഭിരുചി പരീക്ഷയല്ല നടക്കുന്നത്.
അതെ അതെ അതെ
കാരണം ഡോക്ടറെ പോലുള്ള ഉന്നതമായിട്ടുള്ളൊരു സ്ഥാനത്തേക്ക് വരേണ്ട ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഗുണങ്ങൾ, സവിശേഷതകൾ, ഇതിനെ ഒന്നും തന്നെ ഒരു നിലക്കും പരിശോധിക്കാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ കഴിയുന്ന ഒരു എക്സാം അല്ലത്.
തീർച്ചയായും
കാരണം അതൊരു ഹ്യൂമാനിറ്റേറിയൻ കൺസേണുള്ള സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെക്ടറാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ യു കെയിലും യു എസിലൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ടെസ്റ്റിംഗ് രീതിയാണ്.
അതെ
അതുകൊണ്ട് തന്നെ ഇത് അത്തരം ചില ടെസ്റ്റിംഗ് രീതികളെ മനസ്സിലാക്കാനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനുമുള്ള ഒരു ത്വരകം കൂടിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
തീർച്ചയായും
കുട്ടികളുടെ ആയുസ് ശരിക്കും ഇതിൽ പോവുകയാണ്, പ്രധാനപ്പെട്ട ആയുസ്.
അതെ അതെ അതെ
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടി ഇതിൻ്റെ പിന്നെ റിപ്പീറ്റിനും കാര്യങ്ങൾക്കും പിന്നെ കോഴ്സിനും പോവുകയാണ്. അവളുടെ കൂടെ തന്നെ പഠിക്കുന്ന പിന്നെ മറ്റൊരു കുട്ടി, അവൾ ഡിഗ്രി അതുപോലെയുള്ള പി ജി അങ്ങനെയുള്ള കോഴ്സിലേക്കും പോകുന്നു.
അതെ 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 അതെ
രണ്ടും മൂന്നും വർഷം കഴിയുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിക്ക് എന്തായി, പ്ലസ് ടു കഴിഞ്ഞ് പല സർട്ടിഫിക്കറ്റുകളും പല ക്വാളിഫിക്കേഷനുകളും അവൾക്ക് കിട്ടി, അവന് കിട്ടി.
അതെ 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 അതെ
ഇവർക്കാകെ സർട്ടിഫിക്കറ്റ് എന്തേ ഉള്ളൂ, പ്ലസ് ടുവിൻ്റെ മാത്രമേ ഉള്ളൂ.
അതെ അതെ പ്ലസ് ടു ഉണ്ട്. അതെ അതെ
ഈ മൂന്ന് വർഷം പിന്നെന്താണ് കുട്ടിക്ക് വരുമ്പോൾ ചോദ്യചിഹ്നമാണ്.
അതെ അതെ
തീർച്ചയായും തീർച്ചയായും
അത് അവർ മനസ്സിലുണ്ടാക്കുന്ന പ്രത്യേകത എത്ര.
അതെ അതെ.
അതെ അതെ തീർച്ചയായും ഈ ഒരു വിഷയം ഇവിടെ നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് ഈ ഇത്തരം വിമർശനങ്ങൾ ഉയരുമ്പോൾ റീ ടെസ്റ്റ് നടക്കണം എന്ന ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നു, റീവാലുവേഷൻ നടക്കണമെന്ന ചർച്ചകൾ മറുവശത്ത് നടക്കുന്നു.
ഓക്കെ.
ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ കട്ട് ഓഫിൻ്റെ താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ചാൻസ് കൂടെ കിട്ടുന്നത് അവർക്ക് ഗുണകരമായിരിക്കും. എന്നാൽ മറുവശത്ത് ഇപ്പോൾ നിലവിൽ കട്ട് ഓഫിൻ്റെ മുകളിൽ വന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു റീടെസ്റ്റ് സംഭവിച്ചാൽ അവരതിൻ്റെ താഴേക്ക് പോകുമോ നഷ്ടപ്പെടുമോ എന്ന ആവലാതി ഉണ്ടാകും. അപ്പോൾ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കുവാൻ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ, ഇൻസിഡൻറ്റുകൾ കാരണമാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം വളരെ കൃത്യമായ ഈ ഒരു സംവിധാനം, പരീക്ഷ സംവിധാനങ്ങളൊക്കെ വളരെ സുതാര്യമായി നടത്തുവാനുള്ള സാഹചര്യം ഉത്തരവാദിത്തപ്പെട്ടവർ നടത്തണം എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു വിഷയത്തിലേക്ക് നാം വരുമ്പോൾ ഒരുപാട് വിമർശനങ്ങളുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തീർച്ചയായും ഇവിടെ കോമ്പൻസേറ്ററി മാർക്ക് നൽകി എന്ന് നാം പറയുമ്പോൾ തന്നെ അത് എന്തിൻ്റെ എന്ത് മാനദണ്ഡം വെച്ചുകൊണ്ടാണ് കോമ്പൻസേറ്ററി മാർക്ക് നൽകിയത് എന്ന് തീർച്ചയായും എൻ ടി എ പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ തന്നെ ആറ് സെൻറ്ററിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം എന്തുകൊണ്ട് നൽകി, കേരളത്തിലെ മറ്റു നാലായിരത്തിൽ പരം സെൻറ്ററുകളിൽ സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയില്ലേ എന്ന ചോദ്യവും ഇവിടെ ബാക്കിയാവുകയാണ്. ഏതായിരുന്നാലും ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഇത്തരം മുൾമുനയിൽ നിർത്തുന്ന സാഹചര്യങ്ങളില്ലാതെയാകാൻ പരീക്ഷാ സംവിധാനങ്ങൾ മൂല്യവത്തായ രീതിയിൽ, സുതാര്യമായ രീതിയിൽ, ക്രെഡിബിലിറ്റിയിലോടുകൂടി മുന്നോട്ട് പോകാൻ തീർച്ചയായും കഴിയേണ്ടതുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മുൻകൈയെടുത്ത് വരും ഭാവിയിൽ ഇത്തരം പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാൻ പരിശ്രമിക്കണം എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ്, ഒരു നല്ല വാക്ക് തന്നെയാണ് തീർച്ചയായും ഈ ഒരു സ്പോട്ട്ലൈറ്റിന് ഈ ഒരു സാഹചര്യത്തിൽ പങ്കുവെക്കാനുള്ളത്.